ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക് മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ നമ്മൾ കഴിഞ്ഞ അൻപത്തിയൊന്ന് എപ്പിസോഡുകളിലായിട്ട് ആശ്രയം എന്ന വിഷയത്തെക്കുറിച്ച് ധ്യാനിക്കുകയായിരുന്നു. വേദപുസ്തകത്തിൽ ആദ്യോടന്തം ഭക്തന്മാർ എങ്ങനെ ദൈവത്തിൽ ആശ്രയം വെച്ചിരുന്നു എന്ന് നാം കണ്ടു. സങ്കീർത്തനങ്ങളിൽ മാത്രം നാൽപ്പത്തിനാല് വാക്യങ്ങളിൽ ആശ്രയം എന്ന വാക്ക് കാണാവുന്നതാണ്. സദൃശവാക്യങ്ങളിലെ ഒൻപത് വാക്യങ്ങളിലും ആശ്രയം എന്ന വാക്ക് കാണാം. അവയിൽ ചില വാക്യങ്ങൾ മാത്രം ഉദ്ധരിച്ച് ഈ ഭാഗം നമുക്ക് അവസാനിപ്പിക്കാം. സങ്കീർത്തനം രണ്ടിൻ്റെ പന്ത്രണ്ട്, അവൻ കോപിച്ചിട്ട് നിങ്ങൾ വഴിയിൽ വെച്ച് നശിക്കാതിരിക്കുവാൻ പുത്രനെ ചുംബിപ്പിൻ, അവൻ്റെ കോപം ക്ഷണത്തിൽ ജ്വലിക്കും, അവനെ ശരണം പ്രാപിക്കുന്നവരൊക്കെ ഭാഗ്യവാന്മാർ. സങ്കീർത്തനം നാലിൻ്റെ അഞ്ച്, നീതിയാഗങ്ങളെ സമർപ്പിപ്പിൻ, യഹോവയിൽ ആശ്രയം വെപ്പിൻ. അഞ്ചിൻ്റെ പതിനൊന്ന്, എന്നാൽ നിന്നെ ശരണം പ്രാപിക്കുന്ന എല്ലാവരും സന്തോഷിക്കും, നീ അവരെ പാലിക്കുന്നത് കൊണ്ട് അവർ എപ്പോഴും ആനന്ദിച്ചാർക്കും. നിന്റെ നാമത്തെ സ്നേഹിക്കുന്നവർ നിന്നിൽ ഉല്ലസിക്കും. ഒമ്പതിൻ്റെ പത്ത്, നിന്റെ നാമത്തെ അറിയുന്നവർ നിന്നിൽ ആശ്രയിക്കും, യഹോവേ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ. പതിമൂന്നിൻ്റെ അഞ്ച്, ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കും, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. ഇരുപതിൻ്റെ ഏഴ്, ചിലർ രഥങ്ങളിലും ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു, ഞങ്ങളോ ഞങ്ങളുടെ ദൈവം യഹോവയുടെ നാമത്തിൽ കീർത്തിക്കും, ആശ്രയിക്കും. ഇരുപത്തിയൊന്നിൻ്റെ ഏഴ്, രാജാവ് യഹോവയിൽ ആശ്രയിക്കുന്നു, അത്യുന്നതൻ്റെ കാരുണ്യം കൊണ്ട് അവൻ കുലുങ്ങാതിരിക്കുന്നു. ഇരുപത്തഞ്ചിൻ്റെ രണ്ട്, യഹോവേ നിന്നിൽ ഞാൻ ആശ്രയിക്കുന്നു, ഞാൻ ലജ്ജിച്ചു പോകരുതേ, എൻ്റെ ശത്രുക്കൾ എൻ്റെ മേൽ ജയം ഘോഷിക്കരുതേ. ഇരുപത്താറിൻ്റെ ഒന്ന്, യഹോവേ എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു, ഞാൻ ഇളകാതെ യഹോവയിൽ ആശ്രയിക്കും. ഇരുപത്തെട്ടിൻ്റെ ഏഴ്, യഹോവ എൻ്റെ ബലവും എൻ്റെ പരിചയവുമാകുന്നു, എൻ്റെ ഹൃദയം അവങ്കൽ ആശ്രയിച്ചു, എനിക്ക് സഹായവും ലഭിച്ചു, അതുകൊണ്ട് എൻ്റെ ഹൃദയം ഉല്ലസിക്കുന്നു. മുപ്പത്തൊന്നിൻ്റെ പതിനാല്, എങ്കിലും യഹോവ യഹോവേ ഞാൻ നിന്നിൽ ആശ്രയിച്ചു, നീ എൻ്റെ ദൈവമെന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ കാലഗതികൾ നിൻ്റെ കയ്യിലിരിക്കുന്നു. മുപ്പത്തിരണ്ടിൻ്റെ പത്ത്, ദുഷ്ടന് വളരെ വേദനകളുണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവനോ ദയ ചുറ്റിക്കൊള്ളും. മുപ്പത്തിമൂന്നിൻ്റെ ഇരുപത്തൊന്ന്, അവൻ്റെ വിശുദ്ധ നാമത്തിൽ നാം ആശ്രയിക്കാൻ നമ്മുടെ ഹൃദയം അവനിൽ സന്തോഷിക്കും. മുപ്പത്തേഴിൻ്റെ മൂന്ന്, യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക, അവൻ നിൻ്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങൾ നിനക്ക് തരും. നിൻ്റെ വഴി യഹോവയിൽ യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക.
അവൻ അത് നിവർത്തിക്കും. ഏകദേശം ദൈവത്തിന് സ്തോത്രം. ഏകദേശം നൂറ്റിപ്പത്ത് വാക്യങ്ങളിൽ ആശ്രയമെന്ന പദം വേദപുസ്തകത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അവയിൽ ചിലത് മാത്രമേ ഞാനിവിടെ ഉദ്ധരിച്ചിട്ടുള്ളൂ. ആശ്രയ ആശ്രയിക്കുന്നതിൻ്റെ പ്രാധാന്യം എത്ര വലുതാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്ന യഹോവയിൽ മാത്രം ആശ്രയം വെച്ച് നമുക്ക് ജീവിക്കാം. യെശയ്യാവിൻ്റെ യെശയ്യാവിൻ്റെ പ്രവചനത്തിൽ ഇങ്ങനെയൊരു വാക്യം നമ്മൾ വായിക്കുന്നുണ്ട്. യെശയ്യാവ് എട്ടിൻ്റെ പതിനേഴും പതിനെട്ടും, ഞാനോ യാക്കോബ് ഗൃഹത്തിന് തൻ്റെ മുഖം മറച്ചു കളഞ്ഞ യഹോവയെ കാത്തിരിക്കുകയും പ്രത്യാശിക്കുകയും ചെയ്യും. ഇതാ ഞാനും യഹോവ എനിക്ക് തന്ന മക്കളും. ദൈവത്തിന് സ്തോത്രം. ഇവിടെ യെശയ്യാവ് പറയുകയാണ്, യെശയ്യാവ് വളരെയധികം പ്രവചനത്തിൽ കൂടെ ഇസ്രായേൽ മക്കളെ പ്രബോധിപ്പിച്ചുകൊണ്ടിരുന്നു. നിങ്ങൾ മടങ്ങി വരുവീൻ, മടങ്ങി വരുവീൻ, യഹോവ ഇതിൻ്റെ വഴിയിൽ നടക്കുവീൻ എന്ന് പറഞ്ഞു. എന്നാൽ അവരത് കേട്ടില്ല. അപ്പോൾ ദൈവം അവർ തൻ്റെ മുഖം അവർക്ക് മറച്ചു കളഞ്ഞ സമയത്ത് യെശയ്യാവ് പറയുകയാണ്, ഞാനോ നിൻ്റെ നിൻ്റെ മുഖത്തേക്ക് നോക്കും, ഞാൻ നിന്നെ പ്രത്യാശിക്കും, ഞാൻ നിന്നെ കാത്തിരിക്കും, ഞാനും എൻ്റെ മക്കളും. അതാണ് അവിടെ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ പ്രവാചകന് അതേ ഞാനും എൻ്റെ മക്കളും എന്ന് പറയാനുള്ള പ്രാഗൽഭ്യം ഉണ്ടായിരുന്നു. മക്കളെ ആ ദൈവത്തിൻ്റെ വഴിയിൽ നടത്തിയത് കൊണ്ടാണ് അങ്ങനെ പറയാൻ സാധിച്ചത്. അതുപോലെ നമ്മൾ യോശുവയുടെ പുസ്തകം പഠിക്കുമ്പോഴും യോശുവ പറഞ്ഞു, ഞാനും എൻ്റെ കുടുംബവും ഞങ്ങളെ യഹോവയെ സേവിക്കും എന്നുള്ളത്. അതുകൊണ്ട് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഞാനും എൻ്റെ മക്കളും എന്നുള്ള ചിന്തയോടുകൂടെ നമുക്ക് നമ്മുടെ മക്കളെ വളർത്താം. നിത്യത കണ്ടുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങളെ വളർത്താം. അങ്ങനെ നമ്മൾ ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് അവനിൽ മാത്രം നമ്മൾ ബലം വെച്ചുകൊണ്ട് ജീവിക്കാം. ദൈവം നമ്മെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. അവൻ തന്നെ നമ്മുടെ ദൈവം. നാം അവനിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കാം. ഇവിടെ ഒരു ഒരു പ്രയോഗം ഞാൻ കണ്ടു മനസ്സിലാക്കിയത്, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു എന്നാണ്. സങ്കീർത്തനം ഇരുപത്താറിൻ്റെ ഒന്നിൽ ഇങ്ങനെ, യഹോവേ എനിക്ക് ന്യായം പാലിച്ചു തരണമേ, ഞാൻ എൻ്റെ നിഷ്കളങ്കതയിൽ നടക്കുന്നു. അതേ ദൈവമക്കളെ, നമുക്ക് ഈ ദൈവത്തിൽ നിഷ്കളങ്ക സ്വഭാവത്തോടുകൂടെ ദൈവത്തെ ആരാധിക്കുന്ന അനുഭവം നമുക്ക് ആവശ്യമാണ്. അത് നമ്മളെ ദൈവം അതിനു വേണ്ടിയിട്ട് അങ്ങനെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. നിങ്ങൾ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനം മുമ്പേ നിങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് വായി വായിക്കുന്നത്. നമ്മൾ അങ്ങനെ തന്നെ ആയിരിക്കണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കർത്താവിനെ സ്നേഹിച്ച് സേവിച്ചും അവനിൽ ആശ്രയം വെച്ചുകൊണ്ട് ജീവിപ്പാൻ കർത്താവ് നമ്മെ ആഗ്രഹിക്കുന്നു. ഈ കഴിഞ്ഞ അൻപത്തി രണ്ട് അൻപത്തിയൊന്ന് എപ്പിസോഡുകളിലായിട്ട് ഈ ഇങ്ങനെ പഠിച്ച് എഴുതുവാൻ തക്കവണ്ണം അടിയനെ ബലപ്പെടുത്തി വചനത്തിൻ്റെ ഫല വേദപുസ്തകത്തിലെ അനേക വാക്യങ്ങൾ ഉദ്ധരിച്ചുകൊണ്ട് എഴുതുവാനിടയായി. അത് ദൈവത്തിൻ്റെ ഒരു കൃപ മാത്രമാണ്. ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുവാൻ വരും ദിവസങ്ങൾ കൂടുതലായിട്ട് കൃപ നൽകേണ്ടതിന് പ്രാർത്ഥിക്കുവാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.